Mathsule എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് സ്പീഡ് മാത്ത് ആണ്, വേഗത കണക്കുകളാണ്. വേഗത കണക്കുകൾ അല്ലെങ്കിൽ സ്പീഡ് മാത്ത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടാവും distance, speed, time, D S T അല്ലെങ്കിൽ S T D, speed, time, distance. ഇത് മൂന്നും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോബ്ലംസ് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും. ആദ്യം ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫിഗർ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഒരു വൈ എന്ന രീതിയിൽ എഴുതിയിട്ട് ഇവിടെ ഡി, ഇവിടെ എസ്, ഇവിടെ ടി. അപ്പോ നോക്കിക്കോളൂ നിങ്ങൾ, എസിനെ ഞാൻ പൊത്തിപ്പിടിച്ചു. S equal to D by T, the speed equal to distance by time. malayalam ത്തിലെ വേഗത ദൂരം ബൈ സമയം, കറക്റ്റ്, ഡി ബൈ ടി. ഇനി ടീനെ ഞാൻ പൊത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ ടി എന്ന് പറഞ്ഞാൽ ടൈം ആണ്. ടൈമിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഡി ബൈ എസ്, അതായത് ടൈം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ സ്പീഡ്, ദൂരം ബൈ വേഗത malayalam ത്തിൽ. ഇനി ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എസും ടിയും മൾട്ടിപ്ലൈ ചെയ്യാം, സ്പീഡ് ഇൻറ്റു ടൈം, അല്ലെങ്കിൽ malayalam ത്തിൽ പറഞ്ഞാൽ വേഗത ഇൻറ്റു സമയം. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഓർമ്മിക്കുക. ഇത് ഓർമ്മിക്കാൻ വലിയ പ്രയാസമില്ല, നിങ്ങൾ ഓർമ്മിച്ചാൽ മതി. ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്, ദൂരം കണ്ടുപിടിക്കാൻ ഗുണിക്കുന്നു, അത് മാത്രം ഓർമ്മിച്ചാൽ മതി. അപ്പൊ മറ്റു രണ്ടെണ്ണം കണ്ടുപിടിക്കാൻ എന്താ ചെയ്യുക? ഡിവൈഡ് ചെയ്യുന്നു. ഡിവൈഡ് ചെയ്യുമ്പോൾ ഏരിയ കൊണ്ട് ചെയ്യുക, ദൂരം മേലെ ആയിരിക്കണം, ഡിസ്റ്റൻസ് ന്യൂമറേറ്ററിൽ വരണം. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് മനസ്സിലായല്ലോ. ഐഡിയ ഓരോന്നും ഓരോരോ രീതിയിൽ ഓർത്തു വെക്കണം. ഓക്കെ, ശരി. അപ്പൊ ഇത് ഞാൻ പാസ്സായി കഴിഞ്ഞു. ഇനി വൺ സ്പീഡ് നമുക്ക് തരിക കിലോമീറ്റർ പെർ അവറിൽ തരും. വൺ കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ five by eighteen metre per second ആണ്. ഇത് എങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് സിമ്പിൾ ആയിട്ട് വേണം പറഞ്ഞുതരാം. വൺ കിലോമീറ്റർ പെർ അവർ ആണ്. വൺ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ എത്ര മീറ്റർ വരും? ആയിരം, തൗസൻഡ് മീറ്റർ. പെർ എന്ന് പറഞ്ഞാൽ ബൈ ആണ്. അവർ എന്ന് പറഞ്ഞാല് എത്ര? ഒരു അവർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി മിനിറ്റ് ആണ്. വൺ അവർ സിക്സ്റ്റി, അറുപത് മിനിറ്റ്. അപ്പൊ എത്ര second? Three thousand six hundred second ആണ്. ഓക്കെ, മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് ആണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഈ അവറിനെ ഞാൻ ഏതിലേക്ക് സെക്കൻഡിലേക്ക് മാറ്റുന്നു. അപ്പൊ എനിക്ക് എത്ര കിട്ടുന്നു? മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് കിട്ടുന്നു. നോക്കിക്കോ, ഈ സീറോ ഈ zero cancel, zero zero cancel, ten by thirty six. അപ്പൊ ടെന്നിനെ ഞാൻ ടു കൊണ്ട് വെട്ടുന്നു, ക്യാൻസൽ ചെയ്യുന്ന ഫൈവ്, ഇതിനെ ടു കൊണ്ട് വെട്ടാൽ എയ്റ്റി. ബാക്കി അപ്പൊ എനിക്ക് എത്ര കിട്ടുന്നു? Five by eighteen metre per second എന്ന് കിട്ടുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, ഞാനിത് പറയേണ്ട കാരണം മിക്ക കുട്ടികളും ഇത് ബൈഹാർട്ട് പഠിക്കുക ചെയ്യാം. ഇത് എങ്ങനെയാണ് ഈ റിസൾട്ട് വരുന്നത് എന്ന് പലരും ആലോചിക്കാറില്ല. അതിന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. കിലോമീറ്ററിനെ മീറ്ററിലാക്കുന്നു, അവറിനെ സെക്കൻഡിലാക്കുന്നു. അപ്പൊ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് five by eighteen metre per second കിട്ടും. അപ്പൊ എന്താ നിങ്ങൾ അറിയേണ്ട കാര്യം? കിലോമീറ്റർ പെർ അവറിൽ തന്നിട്ട് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണമെങ്കിൽ തന്നിരിക്കുന്ന ക്വാണ്ടിറ്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഫൈവ് ബൈ എയ്റ്റീനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുന്നു. ഇനി മീറ്റർ പെർ സെക്കൻഡിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, നമുക്കതിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണം. അപ്പൊ ഇതിന്റെ റെസിപ്രോക്കൽ വ്യുൽക്രമം കൊണ്ട് ഇവിടെ ഗുണിക്കുന്നു.
ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ ഓക്കെ കിലോമീറ്റർ വരുമ്പോ കണ്ടില്ലേ, പതിനെട്ട് ബൈ അഞ്ച്, പതിനെട്ട് മുകളിൽ വരും. ഓക്കെ, കിലോമീറ്റർ വലിയ അളവല്ലേ, അതുകൊണ്ട് പതിനെട്ട് മുകളിൽ വരും. ഓക്കെ, അത് ഓർമ്മിച്ചു വെച്ചല്ലോ. ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് അറിയേണ്ടത്. ഇനി നമുക്ക് ഓരോ പ്രോബ്ലത്തിലേക്ക് പോകാം. യെസ്, നമുക്ക് ചോദ്യങ്ങൾ പരിചയപ്പെടാം. First question, a train travel the distance three sixty kilometre in four hours thirty minutes. Speed of the train in kilometre is. malayalam ത്തിൽ കുട്ടികളെ ചോദ്യം എഴുതുക. ഒരു ട്രെയിൻ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം, ഒരു തീവണ്ടി മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം നാല് മണിക്കൂർ മുപ്പത് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്നു. തീവണ്ടിയുടെ വേഗത എത്ര എന്നുള്ളതാണ് ചോദ്യം. തീവണ്ടിയുടെ വേഗത. അപ്പൊ ഇതിലത്തെ വേർഡ്സ് മാത്രം ഞാൻ എഴുതാം. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാല് ദൂരാണ്. നാല് മണിക്കൂർ ഇതെന്താണ്? ടൈമാണ്, സമയാണ്. സ്പീഡ് കണ്ടുപിടിക്കണം, അത് വേഗതയാണ്. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ ദൂരം തന്നിട്ടുണ്ട്, സമയം തന്നിട്ടുണ്ട്, വേഗത കണ്ടുപിടിക്കണം. ഡിസ്റ്റൻസ്, ടൈം ഗിവൺ, നമ്മൾ കണ്ടുപിടിക്കേണ്ടത് സ്പീഡ് കണ്ടുപിടിക്കണം. നമ്മൾ ആ പറഞ്ഞ ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഡി എസ് ടി. ഇവിടെ നമുക്ക് തന്നത് എന്താ? ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട് മുന്നൂറ്ററുപത്. അപ്പൊ ഇവിടെ ത്രീ സിക്സ്റ്റി എന്ന് എഴുതാം. സമയം തന്നിട്ടുണ്ട് ഫോർ അവേഴ്സ് തേർട്ടി മിനിറ്റ്സ്. അപ്പൊ time four hours thirty minutes, നാല് മണിക്കൂറും മുപ്പത് മിനിറ്റും. ആ മുപ്പത് മിനിറ്റ് നമുക്ക് എന്തിലേക്ക് മാറ്റുക? മണിക്കൂറിലേക്ക് മാറ്റുക. അവറിലേക്ക് മാറ്റുമ്പോ എത്ര വരും? ഹാഫ് അവർ വരും അല്ലെ? Thirty minutes half an hour അല്ലേ? അപ്പൊ നമുക്ക് വൺ ബൈ ടു അവർ എന്ന് കിട്ടും. അപ്പൊ ഇതിനെ നമുക്ക് മാറ്റിയിട്ട് എങ്ങനെ എഴുതാം? Four hours four and half hours ആക്കിയിട്ട് എഴുതാം. നാലര മണിക്കൂർ ആക്കിയിട്ട് അതിനെ എഴുതാം. അപ്പൊ ഫോർ ആൻഡ് ഹാഫ് അവേഴ്സ് ഇത് കിട്ടി. അപ്പൊ ഇത് കിലോമീറ്ററിലാണ്, ഇത് അവറിലാക്കി. അപ്പൊ കിലോമീറ്ററും അവറും തമ്മിൽ ഒരേ റിലേഷനിലാണ്. അപ്പൊ വേറെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മീറ്ററിലേക്കൊന്നും മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ നമുക്ക് സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്ക്, സ്പീഡ് കണ്ടുപിടിക്കാൻ ഡിസ്റ്റൻസ് ബൈ ടൈം. അപ്പൊ സ്പീഡ് നമുക്ക് എന്ത് കിട്ടും? Speed equal to distance by time. അതായത് malayalam ത്തിൽ പറഞ്ഞാല് വേഗത ദൂരം ബൈ സമയം. ദൂരം ബൈ സമയം എന്ന് പറയുമ്പോൾ ദൂരം എത്ര കിട്ടി? മുന്നൂറ്ററുപത് ഡിവൈഡഡ് ബൈ ഇതാ നാലര. നാലര നമുക്ക് എങ്ങനെ എഴുതാം? Two into four eight, eight plus one nine by two. അത് എഴുതാൻ അറിയാലോ ഫ്രാക്ഷനിൽ. നാലര എന്ന് പറയുമ്പോൾ ഇതാ ഈ രണ്ടിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഒന്ന് ആഡ് ചെയ്യുക, നയൻ ബൈ ടു. അപ്പൊ നമുക്ക് കിട്ടും നയൻ ബൈ ടു. ശ്രദ്ധിക്കണേ, ഇവിടെ തെറ്റിക്കും നിങ്ങൾ, അത്രയേ ഉള്ളൂ. നയൻ ബൈ ടുവിന് ബ്രാക്കറ്റ് കൊടുക്കുക, കാരണം നയൻ ബൈ ടു ആണ് ടൈം.
ഓക്കെ, ഇത് ഇതുമാണ്. അപ്പൊ നമുക്കിനെ മാറ്റി എഴുതാം. Three sixty into two by nine. കാരണം നയൻ ബൈ ടുവിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം അതിന്റെ റെസിപ്രോക്കൽ, അതിന്റെ വ്യുൽക്രമം കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും. നോക്ക്, ഈ മുപ്പത്തി ആറില് ഒൻപത് എത്ര പോയി? നാല്. നാലും ഇവിടെ പൂജ്യമുണ്ട്, നാൽപ്പത്. അപ്പൊ നാൽപ്പത് ഇൻറ്റു രണ്ട്, forty into two equal to eighty എന്ന് പറയുന്ന ആൻസർ കിട്ടും. അപ്പോ സ്പീഡ് ഓഫ് the train നമുക്ക് ഇൻ കിലോമീറ്റർ പെർ അവർ നമുക്ക് എത്ര ആൻസർ കിട്ടും? Eighty kilometre per hour. കാരണം എന്താ കിലോമീറ്റർ ഡയറക്റ്റ് കിട്ടിയ ആൻസർ എന്തുകൊണ്ടാ കിലോമീറ്റർ പെർ അവർ ആയത്? ഡിസ്റ്റൻസിനെ നമ്മൾ കിലോമീറ്റർ തന്നെയാണ് തന്നത്, ടൈമിനെ നമ്മൾ മിനിറ്റിന് നമ്മൾ ഇതിലേക്ക് മാറ്റി, അവറിലേക്ക് മാറ്റി. അതുകൊണ്ടാണ് ഈ സിമ്പൽ ഇത് കറക്റ്റ് കിട്ടിയത്. ഒന്ന് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് എഴുതിയെടുക്കുക. ഓക്കെ, ശരി. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത് നോക്കിയോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം അല്ലെ? ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പം malayalam കുട്ടികള് പോസ് ചെയ്തിട്ട് എഴുതിയെടുക്കുക കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയാ? Time taken to reach at a distance of distance of three twenty kilometre at an average speed of sixty four kilometre. അപ്പൊ സ്പീഡ് തന്നിട്ടുണ്ട്. അതായത് malayalam ത്തിൽ പറഞ്ഞാൽ എന്താ അർത്ഥം? മുന്നൂറ്റി ഇരുപത്, ചോദ്യം ഇങ്ങനെയാണ് വരിക, മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം ദൂരം അറുപത്തിനാല് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിച്ചാൽ എടുക്കുന്ന സമയം എത്ര? മനസ്സിലായില്ലേ? അതായത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ അറുപത്തിനാല് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ എടുക്കുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. അപ്പൊ കണ്ടുപിടിക്കേണ്ടത് ടൈമാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ നമ്മളുടെ ചിത്രം എവിടെയുണ്ട്? ഈ ചിത്രം വെച്ചിട്ട് തന്നെ നമുക്ക് ഈ പ്രോബ്ലം ചെയ്യാം. നോക്കൂ, എന്താ എന്തൊക്കെയാണ് നമുക്ക് തന്നത് നോക്കിയാൽ. എന്താണ് തന്നത്? Distance three twenty. അപ്പൊ ഡിസ്റ്റൻസ് എന്തൊക്കെ ഞാൻ എഴുതി three twenty kilometre. Average speed sixty four, speed sixty four. ഈ ആവറേജ് കണ്ട് ടെൻഷൻ അടിക്കുന്നു വേണ്ട കേട്ടോ. ആവറേജ് സ്പീഡ് പറഞ്ഞാൽ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള സ്പീഡിന്റെ ആവറേജ് എടുക്കുന്നതാണ് ആവറേജ് സ്പീഡ്. ഓക്കെ, ശരാശരി വേഗത എന്ന് പറയും malayalam ത്തിൽ. അപ്പൊ നമുക്ക് എത്ര കിട്ടി? നമുക്ക് അറുപത്തിനാല്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഇതും കിലോമീറ്ററിലാണ്, ഈ വേഗതയും കിലോമീറ്റർ പെർ മണിക്കൂറിലാണ് തന്നത്. അതുകൊണ്ട് വേറെ ടെൻഷൻ ഇല്ല. കണ്ടുപിടിക്കേണ്ടത് ടി ആണല്ലോ. ടി ഈക്വൽ ടു എന്താ? D by S. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ടൈം ഈക്വൽ ടു, ടൈം എന്ന് പറഞ്ഞാല് സമയം, ദൂരം ബൈ വേഗത, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ബൈ എന്താ പറയാ? Speed, distance by speed. അപ്പൊ നമുക്ക് എത്ര കിട്ടും ആൻസർ? ദൂരം ബൈ വേഗത. malayalam കുട്ടികൾ എഴുതണം. അപ്പൊ മുന്നൂറ്റി ഇരുപത് ബൈ അറുപത്തിനാല്, മുന്നൂറ്റി ഇരുപത് ബൈ അറുപത്തിനാല്. മുന്നൂറ്റി ഇരുപതിന് അറുപത്തിനാല് കൊണ്ട് ഡയറക്റ്റ് ഡിവൈഡ് ചെയ്യാം അറിയുന്നവർക്ക്. അപ്പൊ അവർക്ക് അഞ്ച് ഫൈവ് എന്നുള്ള ആൻസർ കിട്ടും. അങ്ങനെ പെട്ടെന്ന് കിട്ടാത്ത കുട്ടികൾ എന്ത് ചെയ്താൽ മതി? ഈ മുന്നൂറ്റി ഇരുപതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? നൂറ്റി അറുപത് എന്ന് കിട്ടും. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യാം, മുപ്പത്തിരണ്ട് എന്ന് കിട്ടും. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യാം, എൺപത് എന്ന് കിട്ടും. ഇതിന് പതിനാറ് കിട്ടും. അപ്പൊ നമുക്ക് എൺപത് ബൈ പതിനാറ് എന്ന് വരും. എൺപത് ബൈ പതിനാറ് കിട്ടിയ അഞ്ച് കിട്ടും. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് പോയാൽ ലാസ്റ്റ് നമുക്ക് എത്ര കിട്ടും? ഫൈവ് എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഓക്കെ, ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഡയറക്റ്റും ചെയ്യാൻ പറ്റും. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? കിലോമീറ്റർ തന്നു, ഇത് തന്നു. അപ്പൊ കണ്ടുപിടിക്കേണ്ട ഈ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്, അത് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. തേർഡ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത് നോക്കിയാൽ, speed of a car travelling, എത്ര ട്രാവലിംഗ് ചെയ്യുന്നുണ്ട്? Five forty kilometre in three hours fifteen minutes. അപ്പൊ ഇങ്ങനെ തരുമ്പോ തന്നെ കുട്ടികൾക്ക് മനസ്സിലാവുമല്ലോ ഈ കിലോമീറ്റർ തരുന്നത് എന്തായിരിക്കും? കിലോമീറ്റർ തരുന്നത് ഡിസ്റ്റൻസ് ആയിരിക്കും. എന്താ ദൂരല്ലേ ഡിസ്റ്റൻസിൽ പറയാ, ദൂരല്ലേ കിലോമീറ്ററിൽ പറയാ, ദൂരം. പിന്നെ ത്രീ അവേഴ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇതെന്തായിരിക്കും? അത് മനസ്സിലാവുന്നില്ലേ? ത്രീ അവേഴ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് അത് ടൈം ആയിരിക്കും, ടൈം, സമയം. അപ്പൊ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നേരത്തെ ചിത്രം തന്നെ നമ്മുടെ മനസ്സിലുണ്ട്. ഇതല്ലേ ചിത്രം? ചിത്രം ഇതാണ്, ഡി ഇതാണ്, എസ് ഇതാണ്, ടി ഇതാണ്. ഡി എത്ര തന്നിട്ടുണ്ട്? ഫൈവ് ഫോർട്ടി, ഫൈവ് ഫോർട്ടി തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഡി ഫൈവ് ഫോർട്ടി തന്നിട്ട് ടൈം എത്ര തന്നിട്ടുണ്ട്? Three hours fifteen minutes. Three hours fifteen minutes എന്ന് പറയുമ്പോൾ മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്. ആ പതിനഞ്ച് മിനിറ്റിനെ നമുക്ക് മണിക്കൂറിലേക്ക് മാറ്റാലോ. മണിക്കൂറിലേക്ക് മാറ്റുമ്പോൾ എത്ര വരും? ഫിഫ്റ്റീൻ മിനിറ്റ്സ്, ഫിഫ്റ്റീൻ അല്ലേ വരിക? അപ്പൊ ഫിഫ്റ്റീൻ ബൈ സിക്സ്റ്റി എത്ര വരും? അവർ വരും. അപ്പൊ നമുക്ക് എത്ര കിട്ടും? വൺ ബൈ ഫോർ. കാ മണിക്കൂർ പറയും malayalam ത്തില്. വൺ ബൈ ഫോർ അവർ വരും. അപ്പൊ എത്ര കിട്ടും? Three one by four hour കിട്ടും. ഇത് ഇത് എത്ര കിട്ടും? കിലോമീറ്റർ കിട്ടും. അപ്പൊ നമ്മൾക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഇവിടെ നമുക്ക് സ്പീഡ് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. സ്പീഡ് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ഇതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം. നേരത്തെ പറഞ്ഞ അതേ ഐഡിയ നിങ്ങൾ എടുക്കുക. അപ്പൊ എന്താ വരിക? എസ് ഈക്വൽ ടു, ഇങ്ങനത്തെ ഒരു പ്രോബ്ലം നമ്മൾ ചെയ്തു. നമുക്ക് എത്ര കിട്ടും? അഞ്ഞൂറ്റി നാൽപ്പത് ബൈ ഇതിനെ മാറ്റുക. ഇതിനെ മാറ്റുമ്പോ എത്ര വരുന്നത്? Four into three twelve, twelve plus one thirteen by four. അപ്പൊ തേർട്ടീൻ ബൈ ഫോർ എന്ന് വരും. അപ്പൊ എന്ത് ചെയ്യാ? അതിനെ തിരിച്ചിട്ട് ആക്കുക. അപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത് ഇൻറ്റു എത്ര കിട്ടും? ഫോർ ബൈ തേർട്ടീൻ എന്ന് പറയുന്ന നമ്പറിലേക്ക് കിട്ടും. അത് കൃത്യമായിട്ട് വരും തോന്നുന്നില്ല ഡിവൈഡ് ചെയ്യുമ്പോൾ. അപ്പൊ നമുക്കൊരു ആൻസർ നമുക്ക് അവിടെ അവൈലബിൾ ആവും. എത്ര കൃത്യം കട്ട് ചെയ്യാൻ പറ്റില്ല. ത്രീ അവേഴ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലേ? ഫിഫ്റ്റീൻ മിനിറ്റ്സ് വൺ ബൈ ഫോർ നമ്മൾ പന്ത്രണ്ട് പതിമൂന്ന് ബൈ നാല്. അപ്പൊ നാല് ബൈ പി ഫിഫ്റ്റി ഫോറിൽ തേർട്ടീൻ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. അത് ഞാൻ ചോദ്യം എഴുതിയത് ചെറിയൊരു പെശക്കായിരിക്കും, നമ്പറിന്റെ പെശക്കായിരിക്കും. പക്ഷെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വരുമ്പോൾ എല്ലാം കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പറുകളാണ് വരിക. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ അങ്ങനെ എഴുതി വെച്ചാൽ മതി. എത്ര കിട്ടും? രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ബൈ പതിമൂന്ന് കിട്ടും. മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സാധാരണ മാതിരി എന്ത് ചെയ്യാം? ഡിവൈഡ് ചെയ്യാം. ഒരു പതിമൂന്ന്, ബാക്കി എത്ര കിട്ടും? എട്ട്, എൺപത്തി ആറില് ഏഴ് പതിമൂന്ന്, ആറ് പതിമൂന്ന് എഴുപത്തി എട്ട് കിട്ടും. ബാക്കി എത്ര കിട്ടും? എൺപത്, എൺപതില് ആറ് പതിമൂന്ന്. അപ്പൊ അങ്ങനെ കിട്ടും പതിനാറ് ആറ്. അപ്പൊ നൂറ്ററുപത്തി ആറ് പോയിന്റ് എന്ന് പറയുന്ന ഒരു നമ്പർ കിട്ടും. അല്ലെങ്കിൽ നൂറ്ററുപത്തി ആറ് എഴുപത്തെട്ട് രണ്ട് ബൈ പതിമൂന്ന്, ഇങ്ങനെ ഒരു നമ്പറാണ് അതിന്റെ ആൻസർ ആയിട്ട് കിട്ടുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഐഡിയ മനസ്സിലാക്കുക എന്താണ് ചെയ്യേണ്ടത് എന്ന്. സ്പീഡ് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർമ്മിക്കുക. ഈ ഫ്രാക്ഷൻ വന്നുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യത്തിലൊന്നും കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ മാത്രമേ വരുള്ളൂ. ഓക്കെ, ശരി. Yes, fourth question. Speed of a car is sixty kilometer per hour. How many kilometers will it cover in three hours fifteen minutes? നോക്കുക കുട്ടികളെ, ഇവിടെ malayalam ത്തിൽ ക്വസ്റ്റ്യൻ പറഞ്ഞാല് ഒരു കാറിന്റെ വേഗത മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ ആണ്. ഒരു കാറിന്റെ വേഗത മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ ആണ്. മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കാർ എത്ര ദൂരം സഞ്ചരിക്കും? മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആ കാർ എത്ര കിലോമീറ്റർ സഞ്ചരിക്കും? ഇതാണ് ചോദ്യം. അപ്പൊ നമ്മൾക്ക് തന്നത് എന്തൊക്കെയാണെന്ന് നോക്കുക. നമുക്കിങ്ങനെ ചിത്രം വരച്ചു കഴിഞ്ഞാല് ഇത് ഈസിയാണ്. ഈ ചിത്രം വരച്ചു കഴിഞ്ഞാൽ ഇത് ഡി ആണ്, ഇത് എസ് ആണ്, ഇത് ടി ആണ്. അപ്പൊ സ്പീഡ് ഓഫ് എ കാർ ഈ സിക്സ്റ്റി കിലോമീറ്റർ, സ്പീഡ് തന്നിട്ടുണ്ട് sixty kilometre per hour. And time തന്നിട്ടുണ്ട് three hours fifteen minutes. Three hours fifteen minutes. ആ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എന്ന് പറയുന്നത് എത്ര വരും നമുക്ക്? വൺ ബൈ ഫോർ അവറിന് വരും. അപ്പൊ ത്രീ അവറും വൺ ബൈ ഫോർ അവറും നമ്മൾക്ക് എത്ര എഴുതാം? ത്രീ വൺ ബൈ ഫോർ അവർ എന്ന് എഴുതാം. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആരെയാണ്? ഡിസ്റ്റൻസിനെയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ നമ്മൾക്ക് ആൻസർ എത്ര കിട്ടും? ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരം, ദൂരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. എത്ര കിട്ടും?
അറുപത് into sixty into three one by four, three one by four, three one by ഫോറിനെ നമ്മൾ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കുക, അല്ലെങ്കിൽ വൾഗർ ഫ്രാക്ഷൻ, വിഷ ഭിന്നമാക്കുക. അപ്പൊ നമുക്ക് കിട്ടും അറുപത് ഇൻറ്റു നാല് മൂന്ന് പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന് ബൈ നാല്. കുട്ടികൾക്ക് മനസ്സിലായിട്ടാവും. Four into three twelve, twelve വണ്ണും തേർട്ടി, തേർട്ടീൻ ബൈ ഫോർ. നോക്കൂ, ഈ സിക്സ്റ്റി ഈ ഫോറിൽ കട്ട് ചെയ്യുക, പതിനഞ്ച് ടൈംസ് പോവും, ഫിഫ്റ്റി, ഫിഫ്റ്റീൻ വരും, ഫിഫ്റ്റീൻ ഇൻറ്റു തേർട്ടി. അപ്പോൾ നമുക്ക് കിട്ടും നൂറ്റി വൺ നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന ആൻസർ കിട്ടും നമുക്ക്. അപ്പൊ എത്ര ഡിസ്റ്റൻസ് വരും നമുക്ക്? വൺ നയൻറ്റി ഫൈവ് കിലോമീറ്റർ എന്ന് വരും. ഓക്കെ, ഈ കട്ട് ചെയ്യാൻ ഡയറക്റ്റ് ആവില്ലെങ്കിൽ ആദ്യം രണ്ട് കൊണ്ട് കട്ട് ചെയ്യുക, ടു വെച്ചിട്ട് ക്യാൻസൽ ചെയ്യുക, പിന്നെ വീണ്ടും ക്യാൻസൽ ചെയ്യുക. അപ്പൊ നമുക്ക് ആൻസർ കറക്റ്റ് ആയി കിട്ടും. പിന്നെ ഫിഫ്റ്റീനും തേർട്ടീനും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, ഗുണിക്കുക. ഗുണിക്കുമ്പോൾ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ എന്ന് പറയുന്നത് കിട്ടും. ട്രൈ ചെയ്യുമല്ലോ. ഓക്കെ, ഇപ്പൊ ഇതാണ് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം മനസ്സിലായി? ഡിസ്റ്റൻസ്, ടൈം, സ്പീഡ് രണ്ടെണ്ണം തന്നാൽ നമുക്ക് മൂന്നാമത്തത് കണ്ടുപിടിക്കാൻ പറ്റും. ശ്രദ്ധിക്കണം, പ്രോബ്ലത്തിലെല്ലാം ചെയ്യുമ്പോൾ കിലോമീറ്ററിലാണ് ഉള്ളതെങ്കിൽ വേഗത സ്പീഡ് കിലോമീറ്റർ പെർ അവറിലായിരിക്കണം. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കണ്ടോ, നിങ്ങൾ വായിച്ചു നോക്ക്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വായിച്ചാൽ, a cycle rider travels at twenty four kilometre per hour speed. അപ്പൊ ഇവിടെ സ്പീഡ് നമുക്ക് തന്നിട്ടുണ്ട്. Find the distance travel. Distance travelled ആണ് കണ്ടുപിടിക്കേണ്ടത് ഇൻ തേർട്ടി സെക്കൻഡ്സ്. ശ്രദ്ധിക്കണം, സെക്കൻഡ്സിലാണ് കണ്ടുപിടിക്കേണ്ടത്. malayalam ത്തിൽ പറഞ്ഞാല് ഒരു സൈക്കിൾ സവാരിക്കാരൻ ഇരുപത്തിനാല് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കുന്നു. ഒരു സൈക്കിൾ സവാരിക്കാരൻ, സവാരി ചെയ്യുന്ന ആള് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കുന്നു. അയാൾ മുപ്പത് സെക്കൻഡ് സമയം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? മുപ്പത് സെക്കൻഡ് സമയം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? ഇതാണ് malayalam ത്തിൽ ആ ചോദ്യം പറയുമ്പോൾ ഉണ്ടാവുന്നത്. malayalam കുട്ടികൾ വീഡിയോ പോസ് ചെയ്തിട്ട് ചോദ്യം എഴുതി വെക്കുക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കാം. A cycle rider travels speed, ഇത് സ്പീഡാണ്. അപ്പൊ ഈ ചോദ്യം നമ്മൾ ഇതേമാതിരി വരച്ചാല് നിങ്ങൾക്ക് എന്ത് കിട്ടും? സ്പീഡിന്റെ അടുക്ക നിങ്ങൾക്ക് എത്ര എഴുതാം? Twenty four kilometre. പിന്നെ ഇൻ മുപ്പത് സെക്കൻഡ്, ഇത് ടൈമാണല്ലോ, ടൈം ടൈമിന്റെ അടുക്ക എത്ര എഴുതുക? മുപ്പത് സെക്കൻഡ് ആണ്. മുപ്പത് സെക്കൻഡ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇത് എന്താ തന്നിട്ടുള്ളത്? ഇത് കിലോമീറ്റർ പെർ അവറിലാണ് തന്നിട്ടുള്ളത്. അവർ, അതായത് കിലോമീറ്റർ പെർ മണിക്കൂറിലാണ് ഇത് തന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ തന്നത് മുപ്പത് സെക്കൻഡ് ആണ്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ എന്ത് ചെയ്യണമെന്നറിയോ? ഒന്നിക്കില് ഈ കിലോമീറ്റർ പെർ അവറിനെ നമ്മള് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം.
മനസ്സിലാക്കുക, ശരിക്കും മനസ്സിലാക്കുക. ഇവിടെ മണിക്കൂറിൽ തന്നതുകൊണ്ട് മണിക്കൂറിലും ഒന്ന് മറ്റേത് സെക്കൻഡിലുമായിട്ട് ചെയ്യാൻ കഴിയില്ല. അവറിലും സെക്കൻഡിലും പ്രോബ്ലം ചെയ്യാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്യാ? ഒന്നുകിൽ ഇതിനാ മീറ്റർ പെർ സെക്കൻഡിലേക്ക് സ്പീഡിനെ മാറ്റുക, അല്ലെങ്കിൽ സെക്കൻഡിനെ അവറിലേക്ക് മാറ്റുക. ഓക്കെ, അപ്പൊ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ നമുക്കറിയാം. അപ്പൊ നമുക്ക് എന്തെഴുതാം? വൺ കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ എത്ര അറിയാം? One kilometre per hour equal to five by eighteen metre per second. malayalam ത്തിൽ എഴുതിയാൽ ഒരു കിലോ, malayalam ക്കാർക്ക് ഇങ്ങനെ എഴുതാം, ഒരു കിലോമീറ്റർ പെർ മണിക്കൂർ സമം അഞ്ച് ബൈ പതിനെട്ട് മീറ്റർ പെർ സെക്കൻഡ്. അപ്പൊ ഇരുപത്തിനാല് twenty four kilometre per hour എന്ന് പറയുമ്പോ നമുക്ക് കിട്ടും twenty four into five by eighteen metre per second എന്ന് കിട്ടും. കാരണം ഒരു കിലോമീറ്റർ പെർ അവർ അഞ്ച് ബൈ പതിനെട്ടാണ്. അപ്പൊ ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇൻറ്റു ഒന്ന് കിലോമീറ്റർ പറയുമ്പോ ഇരുപത്തിനാലിന് അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ചെയ്യാം. അപ്പൊ ഇരുപത്തിനാല് നമുക്ക് ആറ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം, നാല്. ഇവിടെ ആറ് കൊണ്ട് കട്ട് ചെയ്താൽ നമുക്ക് മൂന്ന്. അപ്പൊ എത്ര കിട്ടും നമുക്ക്? നാലഞ്ച് ഇരുപത്, four into five by three കിട്ടും. അപ്പൊ നമുക്ക് twenty by three metre per second കിട്ടും. Twenty by three metre per second. ഇനി എന്റെ കുട്ടികളൊന്ന് ശ്രദ്ധിക്കുക. Twenty by three metre per second എന്ന് പറഞ്ഞ അർത്ഥം അറിയോ? അതായത് വൺ സെക്കൻഡ് ഇൻ വൺ നോക്കിക്കോ, ഇൻ വൺ സെക്കൻഡ്, അതിന്റെ മീനിങ് ആണ് ഞാൻ പറയുന്നത്. In one second it travels it travels എത്രാന്നറിയോ? In one second it travels എത്ര? Twenty by three metre. ഇതാണ് അതിന്റെ മീനിങ്. കുട്ടികൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. അതായത് കുട്ടികളെ, ഇപ്പൊ വൺ കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ എന്താ മീനിങ് അറിയോ? വൺ കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞ മീനിങ് വൺ അവറിൽ വൺ കിലോമീറ്റർ സഞ്ചരിക്കുന്നതാണ്. Travelled one kilometre in one hour എന്നാണ് ഇതിന്റെ മീനിങ്. വൺ അവറിൽ വൺ കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്നു. അപ്പൊ ഇവിടെ twenty by three metre per സെക്കൻഡിന്റെ meaning in one second it travels twenty by three metre എന്നാണ്. അപ്പൊ എത്ര സെക്കൻഡാണ് നമ്മളോട് ചോദിച്ചത്? തേർട്ടി സെക്കൻഡ് ആണ്. അപ്പൊ തേർട്ടി സെക്കൻഡിന്റെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എത്ര വരും? തേർട്ടി സെക്കൻഡിൽ നമ്മൾക്ക് വരുന്നത് എത്ര വരും കുട്ടികളെ? Thirty second in thirty second നമ്മൾക്ക് വരുന്നത് twenty by three into thirty. അപ്പൊ ഈ തേർട്ടി ഇത് പോയി, അപ്പൊ നമുക്ക് ടെൻ കിട്ടി. ട്വന്റി ഇൻറ്റു ടെൻ നമുക്ക് കിട്ടും ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് മീറ്റർ എന്ന് പറയുന്ന റിസൾട്ട് കിട്ടും. ഓക്കെ, ഇത് നിങ്ങളുടെ സ്കോളർഷിപ്പ് പരീക്ഷയ്ക്കൊന്നും വന്നിട്ടുള്ള ചോദ്യമല്ല, ഇത് യു പി എസ് സിയുടെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഈ പ്രോബ്ലം ചെയ്യേണ്ടി വന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കൃത്യമായിട്ട് തന്നെ പെട്ടെന്ന് ആൻസർ കിട്ടുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അതാണ് അതിൻ്റെത് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിക്കുക. ഓക്കെ.